ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ സ്വർണത്തിൽ ഉള്ള അളവ് വ്യത്യാസം, അല്ലെങ്കിൽ തൂക്കത്തിന്റെ കുറവ്, അല്ലെങ്കിൽ സ്വർണം മുമ്പുണ്ടായിരുന്ന പൊതിഞ്ഞ സ്വർണത്തിൽ നിന്ന് പൂശിയ സ്വർണത്തിലേക്ക് വരുമ്പോൾ അതിന്റെ തിക്നെസ് എത്ര കുറഞ്ഞു എന്നതൊക്കെ ഒരുപക്ഷെ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും കൃത്യമായ ശാസ്ത്രീയ വിവരങ്ങളാണ് ഇപ്പോൾ എസ് I T സംഘം വിദഗ്ധരുടെ സഹായത്തോടുകൂടി ശേഖരിക്കുന്നത്. നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് പ്രകാരമെങ്കിൽ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് കട്ടിളപ്പാളിയിലും പരിശോധന നടത്തുന്നു. ദ്വാരപാലക ശില്പങ്ങളെ മാത്രമല്ല, ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഈ കാലയളവിൽ നടന്ന എല്ലാ ഇടപാടുകളിലും, അതായത് എല്ലാ സ്പോൺസർഷിപ്പിലും അല്ലെങ്കിൽ സ്വർണപ്പാളികൾ എവിടെയൊക്കെ അതിൽ എന്തൊക്കെ സ്പോൺസർഷിപ്പോ പൂശലോ പൊതിയലോ എന്താണ് നടന്നത് അതിലെല്ലാം കൃത്യമായ ഒരു പരിശോധനയാണ് അപ്പോൾ നമ്മൾ കാണുന്നത്. ശ്രീകോവിലിന്റെ വാതിലും അതിലും പരിശോധന നടത്തുന്നു എന്നാണല്ലേ മനസ്സിലാക്കേണ്ടത്?
ആ ഗോകുൽ, തീർച്ചയായും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം വിശദമായ പരിശോധനയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. നേരത്തെ നമ്മൾ കരുതിയതും ഈ സ്വർണ്ണപ്പാളികളിലും കട്ടിളപ്പാളികളിലും മാത്രമായിരിക്കും പരിശോധന എന്നതാണ്. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം സംശയിക്കുന്ന സ്വർണം പൊതിഞ്ഞ പലയിടങ്ങളിലും ഇപ്പോൾ പരിശോധന നടക്കുന്നു എന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഈ ശബരിമല ശ്രീകോവിലിന് മുന്നിലുള്ള കട്ടിളപ്പാളിയിലാണ് ഈ അന്വേഷണ സംഘം പരിശോധന നടത്തുന്നത്. വിദഗ്ധരായ ജീവനക്കാരെ ഉപയോഗിച്ചുള്ള പരിശോധനയാണിപ്പോൾ ശ്രീകോവിലിന് മുന്നിൽ നടക്കുന്നത്. ഈ സ്വർണം പൊതിയ പൊതിയലും ഒപ്പം ചെമ്പ് സ്വർണം പൂശലും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലത്ത് സ്വർണം പൊതിഞ്ഞ ഈ കട്ടളപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളുമാണ് പിന്നീട് സ്വർണ്ണ ചെമ്പെന്ന് പറഞ്ഞ് സ്വർണം പൂശിയത്. അതുകൊണ്ട് തന്നെ ഈ തൂക്കത്തിൽ ഉൾപ്പെടെ ആ സ്വർണത്തിന്റെ അളവിൽ ഉൾപ്പെടെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ആ വ്യത്യാസം കണ്ടെത്തണമെങ്കിൽ ഈ ശാസ്ത്രീയ പരിശോധന നടത്തണം. അങ്ങനെയാണ് ഒരു ശാസ്ത്രീയ പരിശോധനയിലേക്ക് അന്വേഷണ സംഘം പോയത്. അത് ഹൈക്കോടതിയെ സമീപിക്കുകയും അതിന്റെ കാര്യ ഗൗരവം കോടതിക്ക് ബോധ്യപ്പെട്ടതോടുകൂടി തന്നെയാണ് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലമായിട്ട് പോലും ഹൈക്കോടതി അതിന് അനുമതി നൽകുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ നേരത്തെ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളികളിലും ഉണ്ടായിരുന്ന സ്വർണത്തിന്റെ അളവായിരുന്നില്ല പിന്നീട് ഈ സ്വർണം പൂശിക്കൊണ്ടുവന്നപ്പോൾ. അതിൽ വലിയ പണ
അതാണ് പ്രതീക്ഷ. ഏതായാലും ഏറ്റവും നിർണായകമായ പരിശോധനയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് I T സംഘം സന്നിധാനത്ത് നടത്തുന്നത്. സ്വർണ്ണപ്പാളികൾ, സ്വർണം പൂശിയതും സ്വർണം പതിപ്പിച്ചതുമായ എല്ലാ പാളികളും വിശദമായി പരിശോധിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമാകുന്ന ശാസ്ത്രീയമായ പരിശോധനയാണ് സന്നിധാനത്ത് നടക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.